ചേച്ചി ചേച്ചി.
500 ചില്ലാനം കോളനികളുണ്ട് ഈ മണ്ഡലത്തിൽ.
അറിയാമോ? അറിയില്ല. എന്നാ അറിയണം.
ഈ 500 ചില്ലാനം കോളനികളിൽ അവിടുത്തെ കോളനി നിവാസികളായിട്ടുള്ളവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടി നടത്തിയിട്ടുള്ള പദ്ധതികളെക്കുറിച്ച്, അവരുടെ നിലവിലെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ ജയിക്കിന് വല്ലതും അറിയോ?
എനിക്കറിയാൻ പാടില്ല.
ആ മുടുക്കൻ.
ജയിക്കിനെ ഞാൻ വെല്ലുവിളിക്കണു. ഇപ്പൊ വന്നാൽ ഓല ഷെഡിൽ അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഷെഡിൽ കിടക്കുന്ന ആളുകളെ തൊട്ടപ്പുറത്തുള്ള കോളനിയിൽ ഞാൻ കാണിച്ചു തരാം.
ഇവിടെ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അത്
ജയിക്ക് മറുപടി.
ഞാനിപ്പോ ഇതിന് സമയമെടുത്ത് വിശദീകരിക്കുന്നില്ല.
എന്തു പറ്റി? ധൈര്യം ചോർന്നു പോയോ?
ഉന്നതി മുതൽ ലൈഫ് വരെ കേരളത്തിലെ അധസ്ഥിതരും നിസ്വരുമായ ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങളുടെ ജീവിതത്തെ പരിവർത്തനോന്മുഖമാക്കിയ ഗവൺമെന്റ് അനുഭവമാണ് ഈ സർക്കാരിന്റെ കാലയളവിൽ ഉണ്ടായിട്ടുള്ളത്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരുടെ ജീവിത നിലവാരത്തെ സംബന്ധിച്ചാണ് അങ്ങയുടെ ചോദ്യം. ചോദ്യത്തിന് CPIM-ന്റെ പ്രതിനിധി എന്ന നിലയിൽ ഞാൻ കോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന മറുപടി,
കുതന്ത്രങ്ങളെ കയ്യിലുള്ളൂ അല്ലേ?
നീതി ആയോഗ് എന്ന ഏജൻസി ഒരു കണക്ക് വെളിയിൽ വിടുന്നുണ്ട്. കേരളത്തിൽ താമസിക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരുടെ ഇന്ത്യയിലെ സാമൂഹ്യ സ്ഥിതി എന്ന് പറയുന്നത് BJPയും കോൺഗ്രസും മാറി മാറി ഭരിച്ചു മുടിച്ച ഹിമാചൽ പ്രദേശിലെ ബ്രാഹ്മണനോടൊപ്പമാണ് കേരളത്തിലെ അധസ്ഥിത ജനസമൂഹത്തിന്റെ ജീവിത നിലവാരം എന്ന് പറയുന്നത്.
ഇതാണോടാ നീ കണ്ടുപിടിച്ച ആനക്കാര്യം?
ഓഹോ, അതും ലീക്ക് ഔട്ടായോ?
ഇതൊന്ന് മാതൃഭൂമി കാണിക്കുമോ? ഈ മണ്ഡലത്തിലെ തൊട്ടപ്പുറത്ത്, ഈ ചർച്ച നടക്കുന്നതിന് തൊട്ടപ്പുറത്തെ കോളനിയിൽ ഒരു വീടാണ്, ഒരു ST സഹോദരന്റെ വീടാ. മാതൃഭൂമി ഒന്ന് സൂം ചെയ്യോ? ഇങ്ങനെയുള്ള വീടുകളുള്ളപ്പോഴാണ് 23 കോടി 1 ലക്ഷം രൂപ ചേലക്കര പഞ്ചായത്തിൽ കാണാതായത്. ഇതാണ് ബ്രാഹ്മണനേക്കാൾ നിലവാരത്തിൽ ജീവിക്കുന്ന
ഈ ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ അനാസ്ഥ ഇവിടെ ഉണ്ടാവും.
അടുത്ത വീട്, അടുത്ത വീട്, അടുത്ത വീട്, ഇനി അടുത്തത്, അടുത്തത്.
എന്നടാ പേശടാ പേശി.
ദയവായി ഇത് കാണിക്കണം. കേരളത്തിന്റെ ചേലക്കരയുടെ മണ്ണിലെ സാധാരണക്കാർ.
ശരി ശരി, ഗുരുതരമായ ആരോപണമാണ്. നമുക്ക് ഈ വിഷയം
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ അന്തസ്.
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ തന്നേനക്ക് നന്ദിയുണ്ട്. എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.